ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ വരെ ജനിച്ച ആളുകൾക്ക് ഇപ്പോഴും ഓടുമേഞ്ഞ മേൽക്കൂരയുള്ള തിയേറ്ററുകൾ, അന്നത്തെ സിനിമാ പോസ്റ്ററുകളും നോട്ടീസുകളും ഒക്കെ ഓർമ്മയുണ്ടാകും. എന്നാൽ ആ ഓർമ്മ നിലനിർത്താൻ, ആ ഗൃഹാതുരതയിലേക്ക് ഇടയ്ക്കൊക്കെ കണ്ണും മനസ്സും ഓടിക്കാൻ സിനിമാ പോസ്റ്ററുകൾ കൊണ്ടൊരു കൊട്ടകയുണ്ടാക്കി സൂക്ഷിച്ച ഒരാളെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. Alappuzha K S F E office അറ്റൻഡറും മണ്ണഞ്ചേരി സ്വദേശിയുമായ കോരിയമ്പള്ളി കെ എസ് ഹാരിസിന്റെ വീട്ടിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര.
ഒന്നിനും വേണ്ടിയല്ലാതെ ചില സാധനങ്ങൾ ഒരു ഹോബി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിലൊരു കളക്ഷൻ അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. അറുപത് വർഷങ്ങൾ വരെ പഴക്കമുള്ള സിനിമാ പോസ്റ്ററുകൾ, വാരികകൾ, നോട്ടീസുകളൊക്കെ ഈ ഡിജിറ്റൽ യുഗത്തിലും നിധി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരാൾ. അയാളുടെ സിനിമയോടുള്ള അഭിനിവേശമായിരുന്നു എല്ലാത്തിനും പിന്നിൽ. അഭ്രപാളികളിൽ പുതിയതായി വിരുന്നെത്തുന്ന സിനിമകളുടെ വിളംബര ചിത്ര കടലാസുകൾ നഗരത്തിലെ ഓരോ ചുവരിലും നീണ്ടു നിവർന്നു കിടന്നിരുന്ന കാലം. സിനിമ കാണാൻ കയ്യിൽ പണമില്ലാതിരുന്ന ആ കാലത്ത് സിനിമാ പോസ്റ്ററുകൾ ശേഖരിച്ച് വാരികകൾ വായിച്ച് നിർവൃതി അണഞ്ഞിരുന്ന ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ. പിന്നീട് പടം കാണാൻ പണമുണ്ടായപ്പോഴും ആ ശീലം ഉപേക്ഷിച്ചില്ല. ഇന്ന് അൻപത്തിയേഴാം വയസ്സിൽ തന്റെ മുറിക്കുള്ളിലും മനസ്സിലും പഴയ സിനിമാ പോസ്റ്ററുകൾ കൊണ്ടൊരു കൊട്ടക പണിതിരിക്കുകയാണ് കെ എസ് ഹാരിസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തുടങ്ങിയതാണ് ഈ ശേഖരണം. ആദ്യം ശേഖരിച്ച പോസ്റ്റർ സൂപ്പർ സ്റ്റാറുകളായ ജയനും പ്രേം നസീറും അഭിനയിച്ച ഇരുമ്പഴികളായിരുന്നു.
എന്താ ഏട്ടാ ഇങ്ങനെ ഇത്രയും സിനിമാ പോസ്റ്ററുകൾ, വാരികകൾ, അതെല്ലാം ഇങ്ങനെ കളക്ട് വെക്കാനുള്ള കാരണം എന്താ?
എന്തോ കുട്ടിക്കാലത്ത് സിനിമയോട് വലിയ താല്പര്യമായിരുന്നു. സിനിമ കാണാൻ നമുക്ക് സാഹചര്യമില്ല. അപ്പോൾ ഇത് മേടിക്കുക, വായിക്കുക, നോട്ടീസ് വഴിയിൽ നിന്ന് സിനിമാ തിയേറ്ററിൻ്റെയൊക്കെ നോട്ടീസുണ്ടല്ലോ, അതിങ്ങനെ വണ്ടികളിൽ ഇങ്ങനെ വിതരണം ചെയ്യും. അപ്പോൾ അതിൻ്റെ പുറകെ പോയി ഓടി കിട്ടുന്നതെല്ലാം വാരി കൂട്ടുമായിരുന്നു.
അമിതാഭ് ബച്ചന്റെ കൂലി, ജയന്റെ അഗ്നിശരം, പ്രേം നസീറിന്റെ ആക്രോശം, മധുവിന്റെ ജീവിതം ഒരു കാലം, സോമന്റെ കൊലക്കൊമ്പൻ, മോഹൻലാലിന്റെ താളവട്ടവും മമ്മൂട്ടിയുടെ യാത്രയും നിറക്കൂട്ടും തുടങ്ങി ഹിറ്റായതും അല്ലാത്തതുമായ നൂറുകണക്കിന് പോസ്റ്ററുകളാണ് പുതുമയോടെ ഒരു പോറൽ പോലുമില്ലാതെ കാത്തു സൂക്ഷിക്കുന്നത്. ചിലതൊക്കെ ചിതലരിച്ചു പോയെങ്കിലും അതൊക്കെ വീണ്ടും അന്വേഷിച്ച് പഴയത് പലതും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഹാരിസ്. എന്തിനു വേണ്ടി ഇങ്ങനെ ഒരു കളക്ഷൻ എന്ന് പലരും ഹാരിസിനോട് ചോദിച്ചപ്പോഴും അന്നും ഇന്നും സിനിമയോടുള്ള അടങ്ങാത്ത പ്രണയമെന്നായിരുന്നു അയാളുടെ മറുപടി. ഷിബിൻ ബഷീറിനൊപ്പം മനീഷ് മഹിവാൽ, ട്വന്റി ഫോർ, Alappuzha.